ഉല്പത്തി 46:1 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. യാക്കോബ് ഈജിപ്തിൽ. തന്റെ സ്വത്തുക്കളെല്ലാം ശേഖരിച്ച് ഇസ്രായേൽ യാത്ര തിരിച്ചു. ബേർശേബയിലെത്തിയപ്പോൾ അവൻ തന്റെ പിതാവായ യിസ്ഹാക്കിന്റെ ദൈവത്തിന് ബലികൾ അർപ്പിച്ചു. രാത്രിയിലുണ്ടായ ദർശനങ്ങളിലൂടെ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു. "യാക്കോബേ, യാക്കോബേ," അവിടുന്ന് വിളിച്ചു. "ഇതാ ഞാൻ," അവൻ വിളികേട്ടു. അവൻ പറഞ്ഞു, "ഞാൻ ദൈവമാണ്, നിന്റെ പിതാവിന്റെ ദൈവം. ഈജിപ്തിലേക്ക് പോകാൻ ഭയപ്പെടേണ്ട, കാരണം അവിടെ ഞാൻ നിന്നെ വലിയൊരു ജനമായി വളർത്തും. ഞാൻ നിന്റെ കൂടെ ഈജിപ്തിലേക്ക് വരും, നിന്നെ തിരികെ കൊണ്ടുവരികയും ചെയ്യും. മരണസമയത്ത് ജോസഫ് നിന്നെ ശുശ്രൂഷിക്കും. യാക്കോബ് ബേർശേബയിൽ നിന്ന് യാത്രയായി. ഫറവോ കൊടുത്തയച്ചിരുന്ന രഥങ്ങളിൽ ഇസ്രായേലിന്റെ മക്കൾ പിതാവായ യാക്കോബിന്റെയും തങ്ങളുടെയും കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി. തങ്ങളുടെ കന്നുകാലികളും കനാൻ നാട്ടിൽ തങ്ങൾക്കുണ്ടായിരുന്ന വസ്തുവകകളും അവർ കൂടെ കൊണ്ടുപോയി. യാക്കോബും സന്തതികളും ഈജിപ്തിൽ എത്തി. പുത്രന്മാരും അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും പുത്രന്മാരുടെ പുത്രിമാരെയും തന്റെ സന്തതികളെല്ലാവരെയും അവൻ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. ഈജിപ്തിലേക്ക് വന്ന ഇസ്രായേലിന്റെ മക്കളുടെ പേരുവിവരം യാക്കോബും അവന്റെ പുത്രന്മാരും യാക്കോബിന്റെ കടിഞ്ഞൂൽ സന്താനവുമായ റൂബൻ, റൂബന്റെ പുത്രന്മാർ ഹനോക്ക്, പല്ലൂ, ഹെസ്രോൻ, കർമ്മി. ശിമെയോൻ പുത്രന്മാർ യെമുവേൽ, യാമീൻ, ഓഹദ്, യാക്കീൻ, സോഹർ. കനാന്യ സ്ത്രീയിൽ അവന് ജനിച്ച സാവൂൾ. ലേവിയുടെ പുത്രന്മാർ ഗെർശോൻ, കൊഹാത്ത്, മെരാരി. യൂദയുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേലാഹ്, പേരെസ്, സേരഹ്. ഏറും ഓനാനും കനാൻ ദേശത്തുവച്ച് മരിച്ചു. പേരെസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹമൂൽ. യിസ്ഹാക്കിന്റെ പുത്രന്മാർ തോലാ, ഫൂവാ, യോബ്, ശിമ്രോൻ. സെബൂലൂണിന്റെ പുത്രന്മാർ സെരെദ്, ഏലോൺ, യഹ്ലേൽ. പദ്ദൻഅരാമിൽ വച്ച് യാക്കോബിന് ലേയായിൽ ജനിച്ച പുത്രന്മാരാണിവർ. അവളിൽ അവന് ദീനാ എന്ന പുത്രിയും ജനിച്ചു. അവന്റെ സന്താനങ്ങളുടെ ആകെ എണ്ണം 33 ആയിരുന്നു. ഗാദിന്റെ പുത്രന്മാർ സിഫിയോൻ, ഹഗ്ഗീ, എസ്ബോൻ, ഏരി, അരോദി, അരേലി. ആശേരിന്റെ പുത്രന്മാർ യിമ്നാ, യിശ്വാ, യിശ്വീ, ബെരീയാ. അവരുടെ സഹോദരി സേറഹ്. ബെരീയുടെ പുത്രന്മാർ ഹേബെർ, മൽക്കീയേൽ. ലാബാൻ തന്റെ മകളായ ലേയയ്ക്ക് പരിചാരകരെ കൊടുത്ത സിൽഫയുടെ മക്കളാണിവർ. യാക്കോബിന് സിൽഫയിൽ 16 മക്കളുണ്ടായി. യാക്കോബിന്റെ ഭാര്യയായ റാഹേലിന്റെ മക്കൾ ജോസഫ്, ബെഞ്ചമിൻ. ജോസഫിന് ഈജിപ്തിൽ വച്ച് ഓനിലെ പുരോഹിതനായ പോത്തീഫറിന്റെ പുത്രി അസ്നത്തിൽ മനശ്ശെയും എഫ്രയീമും ജനിച്ചു. ബെഞ്ചമിന്റെ പുത്രന്മാർ ബേലാ, ബെക്കെർ, അഷ്ബേൽ, ഗേരാ, നാമാൻ, ഏഹി, മുപ്പീം, ഹുപ്പീം, അർദ്. യാക്കോബിന് റാഹേലിൽ ജനിച്ച മക്കളാണ് ഈ 14 പേരും. ദാനിന്റെ പുത്രൻ ഹൂശീം. സെഫ്താലിയുടെ പുത്രൻ അസ്രിയേൽ, ഗൂനി, യേസെർ, ശില്ലേം. ലാബാൻ തന്റെ മകളായ റാഹേലിനു കൊടുത്ത ബിൽഹാ എന്ന പരിചാരകയിൽ യാക്കോബിനുണ്ടായ പുത്രന്മാരാണ് ഈ ഏഴുപേർ. പുത്രന്മാരുടെ ഭാര്യമാരും കൂടാതെ യാക്കോബിന്റെ കൂടെ ഈജിപ്തിലേക്ക് വന്ന അവന്റെ സന്താനങ്ങൾ 60 പേരാണ്. ഈജിപ്തിൽ വച്ച് ജോസഫിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. അവന് ഈജിപ്തിലേക്ക് വന്ന യാക്കോബിന്റെ കുടുംബക്കാർ ആകെ 70 പേരാണ്. ഗോശെനിലുള്ള വഴി കാണിക്കാമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബ് ജോസഫിന്റെ അടുത്തേക്ക് യൂദായെ മുൻകൂട്ടി അയച്ചു. അവർ ഗോശെനിലെത്തിച്ചേർന്നു. ജോസഫ് തന്റെ പിതാവായ ഇസ്രായേലിനെ എതിരേൽക്കാൻ രഥമൊരുക്കി ഗോശെനിലെത്തി. അവൻ പിതാവിനെ കെട്ടിപ്പിടിച്ച് ദീർഘനേരം കരഞ്ഞു. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, "ഇനി ഞാൻ മരിച്ചുകൊള്ളട്ടെ, എന്തെന്നാൽ ഞാൻ നിന്റെ മുഖം കാണുകയും നീ ജീവനോടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്തിരിക്കുന്നു." ജോസഫ് തന്റെ സഹോദരന്മാരോടും പിതൃകുടുംബത്തോടുമായി പറഞ്ഞു, "ഞാൻ പോയി ഫറവോയോട് പറയട്ടെ, കനാൻ ദേശത്ത് എന്റെ സഹോദരന്മാരും പിതൃകുടുംബം മുഴുവനും എന്റെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഇവർ ഇടയന്മാരാണ്.
കാലിമേയലാണ് ഇവരുടെ തൊഴിൽ. ആടും മാടും അവർക്കുള്ളതൊക്കെയും അവൻ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫറവോ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ, അങ്ങയുടെ ദാസന്മാർ ചെറുപ്പം മുതലേ ഇന്നുവരെയും കാലി മേയ്ക്കുന്നവരാണ്, ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങനെയായിരുന്നു എന്ന് പറയണം. അങ്ങനെ പറഞ്ഞെങ്കിലേ ഗോശെൻ നാട്ടിൽ നിങ്ങൾക്ക് പാർക്കാനാകൂ. കാരണം ഇടയന്മാരോട് ഈജിപ്തുകാർക്ക് അവജ്ഞയാണ്. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.